ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഈസി ആയിട്ടൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആണ്, നമ്മുടെ വീട്ടിൽ ക്രിസ്മസ് ട്രീ ഉണ്ട്. പക്ഷേ എനിക്കൊരാഗ്രഹം, ഈസി ആയിട്ട് നിങ്ങൾക്കും ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി കാണിച്ചു തരണം. പിന്നെ കുഞ്ഞിതായിട്ട് നല്ല എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ക്രിസ്മസ് ട്രീ. അപ്പം നമുക്ക് കാണാം. ആദ്യം തന്നെ നിങ്ങൾ ഇതേപോലെ ഒരു വേസ്റ്റ് ബിന്നൊക്കെ പോലത്തെ ഒരു ബേസ് എടുക്കുക. പിന്നെ നമ്മൾ ആ ന്യൂസ് പേപ്പർ ഇങ്ങനെ ചുരുട്ടുക, എന്നിട്ട് ഇങ്ങനെ കോൺ പോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഷേപ്പ് കിട്ടും, ഇങ്ങനെ ഷേപ്പ് കിട്ടും. ഏ, ഞാൻ പകുതി ചുറ്റി വെച്ചു, നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല, സോറി. ആ അപ്പം ഇങ്ങനെ കോൺ പോലെ ചുരുട്ടിയിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഇനിയും വെച്ച് കൊടുക്കണം. അപ്പം ഞാനിവിടെ കുറച്ച് ഇതാ എന്താ പറയുക, ഗാർലൻസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്റെ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ട് ഇവിടെ. ഇത് clear double side double side ടേപ്പാണ്. അപ്പം ഈ ടേപ്പ് നമ്മൾ ഇങ്ങനെ ഒട്ടിക്കും. അങ്ങനെയാണ് എല്ലാ സ്ഥലത്തും നമ്മൾ ഒട്ടിക്കില്ല കേട്ടോ, ചില ചില സ്ഥലത്ത് മാത്രം നമ്മൾ ഒട്ടിക്കും. നല്ല രസമാണ് ഗായ്സ്. അറ്റത്ത് ഇങ്ങനെ പച്ച പോലത്തെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഡാർക്ക് ഗ്രീനിലോട്ട് ലൈറ്റ് ഗ്രീനിലോട്ട് വരുന്നതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ വലിയ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പം ആരും ആ വീഡിയോ മിസ് ഔട്ട് ചെയ്യരുത്. പിന്നെ നല്ല രസമല്ലേ ഗായ്സ്. എനിക്കിത് പകു അപ്പം നമുക്ക് ചുറ്റാൻ പോവാം. അതിന് മുന്നേ ഈ ഡബിൾ സൈഡ് ടേപ്പ് ഒന്ന് ഞാൻ ശരിയാക്കി റെഡിയാക്കി വെക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗായ്സ്, നമ്മളിതാ ഈ ഗാർലൻസ് ഒക്കെ ചുറ്റി തുടങ്ങിയിട്ടുണ്ട്. നല്ല സാറ്റിസ്ഫാക്ഷൻ ഉള്ള പരിപാടിയാണ് ഗൈസ് ചുറ്റുന്നത്. പിന്നെ ഇതിന്റെ ലെയറൊക്കെ കറക്റ്റ് ആവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ബോൾസൊക്കെ ഹാങ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു ഗ്യാപ്സ് വന്നാൽ അത് കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാനത് കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് ടേപ്പ് എടുക്കുന്നത്. കുഞ്ഞു ടേപ്പ് ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്, പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ദാ ഇത്രയും കുഞ്ഞു പീസാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. ഫസ്റ്റ് തിങ് എന്റെ ടേപ്പ് തീരാനായി. പിന്നെ സെക്കൻഡ് കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒട്ടിച്ചിരിക്കേണ്ട ആവശ്യം നമുക്കിതില്ല, അതാണ്. പിന്നെ ഇത് ലൂസ് എടുക്കുന്ന പോരുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഗ്രീൻ ബാസ്ക്കറ്റ് തന്നെ എടുക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ഗ്യാപ്സ് വന്നാലും ഇപ്പോൾ ആരും കാണാൻ പോണില്ല. ബ്ലാക്ക് കളറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കാണില്ലായിരിക്കും. പക്ഷേ ഗ്രീൻ അങ്ങനത്തെ ഇതിനോട് മാച്ചായി പോകുന്ന കളർ എടുക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ചുറ്റാനൊക്കെ പറ്റും. ദാ, ഏകദേശം ലാസ്റ്റ് ലെയർ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ കുഞ്ഞു ക്രിസ്മസ് ട്രീ ഇതാണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എട്ട് ഗാർലൻസ് വെച്ചിട്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് ഞാൻ ഉണ്ടാക്കിയതിൽ ഏറ്റവും നല്ലൊരു ക്രിസ്മസ് ട്രീ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട രീതിക്ക് നിങ്ങൾക്ക് പുറത്തോ വീടിനകത്തോ ഒക്കെ വെക്കാൻ പറ്റും. ആൻഡ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ഈസി ക്രിസ്മസ് ട്രീ ആണിത്. വലിയ ക്രിസ്മസ് ട്രീ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതുണ്ട് ഇത് വെച്ചാൽ മതി, നല്ല രസമായിരിക്കും. അപ്പം ഇത് ഞാൻ അകത്ത് ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ വെക്കാനാണ്, ലിവിങ് റൂമിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.